ആ നിക്ക് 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 നിക്ക്.
നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
എന്താ കാരണം?
നിങ്ങൾ എന്നെ ഇൻസൾട്ട് ചെയ്തില്ലേ, കുറ്റം പറഞ്ഞില്ലേ?
എന്ന് അന്ന് അന്ന് ഞാൻ എന്നെ കുറ്റം പറയും. അന്ന് ജി പറയിപ്പിച്ചോണ്ടാ പറഞ്ഞത്. അന്ന് എന്തായിരുന്നു എന്റെ കോലം? തുണിയും കുപ്പായൊക്കെ ഇസ്തിരിയിട്ട് കുളിച്ച് മുടിയും ചീകി പല്ലും തേച്ച് ഒരു മാസ്റ്റർ മാതൃകയിലായിരുന്നില്ല എന്റെ നടത്തം.
I am very sorry.
കുഴപ്പമില്ല, അത് പോട്ടെ. ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ നടക്കണം. ഈയാണ് ആൺകുട്ടി. ഞാൻ എൻ്റെ അളിഞ്ഞ നടത്തം കൂടി ഒന്ന് മാറ്റണം. ഏയ് ഏയ് ഏയ്, ഒന്ന് മുണ്ടാതെ പോയാ അവിടുന്ന്. അതെ ജി കാണാറില്ലേ ടി വിയിലൊക്കെ അങ്ങനെ കളിക്കണ്, അതുപോലെ ഒന്ന് കളിച്ചാ. ആ ആ ആ ആ ആ ആ മുടുക്കൻ. എനിക്കെന്നെ കടിച്ച് തിന്നാൻ തോന്നുക. വേറെ സ്റ്റൈലുണ്ടല്ലോ ഈ മൂടൊക്കെ അങ്ങനെ കുലുക്കിയോണ്ട്, അതൊന്ന് കാണിച്ചാ.
Oh.
ആ ആ ആ ആ ആ ആ ആ ഇത് മതി. ഇതാകുമ്പോ നല്ല ശോധനയും കിട്ടും.
റിയലി?
എന്തലി?
സത്യം?
അതേടോ.
ഓക്കെ ഓക്കെ, thank you ഉമ്മ.
ഡാ കളിച്ചോണ്ട് പോടാ.
ഏ
ആ
Oh, I one is no, what can't skip before? I can't skip it for me for. It's just I am.
ഇവനൊക്കെ ഏതെങ്കിലും പൊട്ടക്കിണറിൽ പോയി വീഴുള്ളൂ. അടുപ്പിലെ ഡാൻസ്.